കേരള പത്രപ്രവർത്തക യൂണിയന്റെ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം പത്തനംതിട്ടയിൽ നടക്കുകയാണ്. വിപുലമായ ഒരുക്കങ്ങളാണ് രണ്ടു ദിവസ സമ്മേളനത്തിന്റെ സംഘാടനത്തിന് വേണ്ടി പത്തനംതിട്ടയിലെ കെ യു ഡബ്ല്യു ജെയുടെ നേതൃത്വത്തിലുള്ള സ്വാഗത സംഘം നടത്തിയിട്ടുള്ളത്.
നമസ്കാരം. കേരള പത്രപ്രവർത്തക യൂണിയൻ അറുപത്തൊന്നാം സംസ്ഥാന സമ്മേളനം ഇന്നും നാളെയുമായി പത്തനംതിട്ടയിൽ. കേരളത്തിനകത്തും പുറത്തുമായി ആയിരത്തോളം മാധ്യമ പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കൊക്കെ അറിയാം, രാജ്യത്തെ മാധ്യമ മേഖലയും മാധ്യമ മേഖലയിലെ തൊഴിലാളികളും നേരിടുന്ന മുമ്പൊന്നും കാണാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ അത് ഓരോ ദിനം തോറും സങ്കീർണമായി വരികയാണ്. ഒരു വ്യവസായം എന്ന നിലയിൽ കരാർവൽക്കരണം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നു. സ്ഥിരം നിയമനങ്ങൾ ഇല്ലാത്ത അവസ്ഥ, മൊത്തം ജോലി അസ്ഥിരത, മറ്റ് പ്രശ്നങ്ങൾ, മാധ്യമ മാനേജ്മെൻറ്റുകളുടേതായ പ്രശ്നങ്ങൾ. ഇതിനിടയിൽ രാജ്യത്തെ ഏറ്റവും വലിയ മാധ്യമ തൊഴിലാളി സംഘടനാ നിലയിൽ കേരള പത്രപ്രവർത്തക യൂണിയന്റെ സമ്മേളനം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. മാധ്യമപ്രവർത്തകന്റെ തൊഴിലിടത്തെ അവകാശങ്ങൾ, അതുപോലെ തന്നെ കവർന്നുകൊണ്ടിരിക്കുന്ന അവകാശം, അവൻ്റെ ആനുകൂല്യങ്ങൾ, പെൻഷൻ അടക്കമുള്ള പദ്ധതികളിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ഇതിനെല്ലാം തന്നെ അഭിമുഖീകരിക്കുന്ന ഒരു അത് അതേ സംബന്ധിച്ച് ഇതെല്ലാം സംബന്ധിച്ച് ഒരു തൊഴിൽ മേഖല എന്ന രീതിയിൽ പ്രശ്നങ്ങളെ കാണുകയും അതേക്കുറിച്ച് ചർച്ച ചെയ്യുകയും നമ്മുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നുള്ള അവസരമാണ്, സന്ദർഭമാണ്. തീർച്ചയായും എല്ലാ സംഘടനകളുടെയും സംസ്ഥാന സംസ്ഥാന സമ്മേളനമല്ല, എല്ലാ തരത്തിലുള്ള സമ്മേളനം, തീർച്ചയായും പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന സമ്മേളനം ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സമ്മേളനമായി മാറും.
കേരളത്തിലെ മാധ്യമ തൊഴിൽ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ ഉൾപ്പെടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഇന്ന് രാവിലെ പത്തിന് പത്തനംതിട്ട ശാന്തി ടൂറിസ്റ്റ് ഹോമിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ സംഗമം നടന്നു. ഉച്ചകഴിഞ്ഞ് രണ്ടിന് എവർഗ്രീൻ കോണ്ടിനെന്റൽ സംസ്ഥാന സമിതി യോഗം നടക്കുകയാണ്. വൈകുന്നേരം നാലിന് കളക്ടറേറ്റ് ജംഗ്ഷനിൽ നിന്നും ടൗൺ സ്ക്വയറിലേക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തിൽ വിളംബര ജാഥ sports council president K Anilkumar flag off ചെയ്യും.
നടക്കുന്ന വിളംബര ജാഥ, അത് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഫ്ലാഗ് ഓഫ് ചെയ്ത ശേഷം നമ്മുടെ ടൗൺ സ്ക്വയറിലാണ് അത് സമാപിക്കുന്നത്. അവിടെ വെച്ചാണ് ട്രേഡ് യൂണിയൻ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പത്രപ്രവർത്തക
അഞ്ചിന് പത്തനംതിട്ട ടൗൺ സ്ക്വയറിലെ സി ഹരികുമാർ നഗറിൽ ട്രേഡ് യൂണിയൻ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിക്കും. വിവിധ ട്രേഡ് യൂണിയൻ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിക്കും. പത്തനംതിട്ട ജില്ലയിലെ സാമൂഹ്യ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ഫാദർ സിജോ പന്തപ്പള്ളി, ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ, രാജേഷ് THIRUVALLA എന്നിവർക്കും മാധ്യമ ഫോട്ടോഗ്രാഫർ കെ അബൂബക്കറിനും government chief whip doctor N Jayaraj ആദരം അർപ്പിക്കും. രാത്രി ഏഴിന് പാർവതിയും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള.
എട്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് സംസ്ഥാന പ്രസിഡന്റ് കെ പി റെജി പതാക ഉയർത്തും. പത്തനംതിട്ട മാക്കാങ്കുന്ന് സെന്റ് സ്റ്റീഫൻസ് ഹാളിലെ ടി ജി എസ് ജോർജ് നഗറിൽ രാവിലെ പത്തിന് മന്ത്രി കെ എൻ ബാലഗോപാൽ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് കെ പി റെജി അധ്യക്ഷത വഹിക്കും. മന്ത്രി വീണ George, deputy speaker Chittayam Gopakumar, Anto Antony M P, Mizoram മുൻ governor Kummanam Rajasekharan, K N E P സംസ്ഥാന പ്രസിഡന്റ് വി എസ് ജോൺസൺ, നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ തുടങ്ങിയവർ പ്രസംഗിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ വാർഷിക റിപ്പോർട്ടും ട്രഷറർ മധുസൂദൻ കർത്ത കണക്കും അവതരിപ്പിക്കും. സ്വാഗത സംഘം chairman T Zakir Hussain, general convener Bobby Abraham, K U W J ജില്ലാ പ്രസിഡന്റ് ബിജു കുര്യൻ, സെക്രട്ടറി ജി വിശാഖൻ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ചാ വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.